ദി കേരള സ്റ്റോറി എന്ന വിവാദ സിനിമയെ പ്രശംസിച്ചുകൊണ്ട് സംവിധായകൻ Ram Gopal Varma. The Kerala story cinema കണ്ടതിൽ താൻ വളരെ സന്തോഷിക്കുന്നുവെന്നും വർഷങ്ങളായി താൻ കണ്ട ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്നാണ് കേരള സ്റ്റോറി എന്നുമാണ് ram gopal varma പറഞ്ഞത്. സുദീപ്തോ സെൻ രചനയും സംവിധാനവും നിർവഹിച്ച വിവാദ ചിത്രമാണ് കേരള സ്റ്റോറി. ഇത്തരം സിനിമകൾ തനിക്ക് ഇഷ്ടമാണെന്നും ram gopal varma കൂട്ടിച്ചേർത്തു. ഗലാട്ട പ്ലസിൽ ഭരദ്വാജ് രംഗനോട് സംസാരിക്കുകയായിരുന്നു ram gopal varma. വർഷങ്ങളായി താൻ കണ്ട സിനിമകളിൽ ഏറ്റവും മികച്ച ഒന്നാണ് ദ കേരള സ്റ്റോറി. സിനിമ കണ്ടതിന് ശേഷം താൻ സംവിധായകനോടും നിർമ്മാതാവിനോടും നടി ആദാ ശർമ്മയോടും സംസാരിച്ചിരുന്നുവെന്നും ഇത്തരം സിനിമകൾ തനിക്ക് ഇഷ്ടമാണ്. ഇതേ ടീമിന്റെ തന്നെ മറ്റൊരു സിനിമ കൂടെ പുറത്തിറങ്ങിയിരുന്നു, പക്ഷേ താനത് അറിഞ്ഞില്ല, എല്ലാവരും ആ സിനിമയെ അവഗണിച്ചുവെന്നും അതും ഒരു മികച്ച സിനിമ തന്നെയായിരുന്നു എന്നുമാണ് രാം ഗോപാൽ വർമ്മയുടെ വാക്കുകൾ. കേരളത്തിൽ വ്യാപകമായി മതപരിവർത്തനം നടക്കുന്നുണ്ടെന്നും കേരളത്തിൽ നിന്നും മുപ്പത്തിരണ്ടായിരം സ്ത്രീകളെ മതം മാറ്റി ഐ എസിൽ എത്തിച്ചെന്നും ആരോപിക്കുന്ന ചിത്രമാണ് ദി കേരള സ്റ്റോറി. ചിത്രത്തിന്റെ ടീസർ ഇറങ്ങിയ സമയം മുതൽ ഇതൊരു പ്രൊപ്പഗണ്ട സിനിമയാണെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇത്തരമൊരു സിനിമയിലൂടെ ചരിത്രത്തിന്റെ അപനിർമ്മിതിയാണ് നടക്കുന്നതെന്നും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ശ്രമിക്കുന്നതെന്നും വിമർശനമുയർന്നു. സുദീപ്തോ സെൻ സംവിധാനം ചെയ്ത ചിത്രമായ ദി കേരള സ്റ്റോറി ട്രെയിലർ പുറത്തിറങ്ങിയത് മുതൽ വിവാദങ്ങളിൽ പെട്ടിരുന്ന ചിത്രം കൂടിയാണ്. ചിത്രത്തിന്റെ രചന നിർവഹിച്ചതും സംവിധായകൻ തന്നെയാണ്. നാൽപ്പത് കോടിയിൽ താഴെ ബജറ്റിൽ നിർമ്മിച്ച കേരള സ്റ്റോറി ആഗോളതലത്തിൽ മുന്നൂറ് കോടിയിലധികം കളക്ഷൻ നേടി. ഫെബ്രുവരി പതിനാറിന് ചിത്രം സി ഫൈവിലൂടെ ഒ ടി ടിയിൽ സ്ട്രീം ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. ആദാ ശർമ്മ, യോഗിത ബിഹാനി, സിദ്ധി ഇദ്നാനി എന്നിവരായിരുന്നു ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയത്. അതേസമയം വലിയ വിമർശനമാണ് ഇത്തരമൊരു പ്രസ്താവനയ്ക്ക് പിന്നാലെ രാം ഗോപാൽ വർമ്മയ്ക്ക് നേരെ ഉയരുന്നത്. മലയാള സിനിമയെപ്പറ്റിയും ram gopal varma ഈ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. പണ്ടുകാലത്ത് മലയാള സിനിമകൾ അറിയപ്പെട്ടിരുന്നത് സെക്സ് സിനിമകൾ എന്നായിരുന്നു എന്ന് സംവിധായകൻ ram gopal varma പറയുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്ത് തങ്ങൾ അടക്കമുള്ളവർ മലയാള സിനിമകൾ കണ്ടിരുന്നത് സെക്സ് കോണ്ടന്റിന് വേണ്ടിയാണെന്നും മുൻപും മലയാളം ഇൻഡസ്ട്രിയിൽ നിന്നും എല്ലാ വിധത്തിലുമുള്ള മികച്ച സിനിമകൾ വരുന്നുണ്ടെന്നും നല്ല സിനിമകൾ ആ സമയത്ത് മലയാളത്തിൽ ഇല്ലാതിരുന്നിട്ടില്ല. എന്നാൽ ആ സമയത്തെ സിനിമാ വിതരണക്കാരും പിന്നെ സിനിമയെ സ്വാധീനിച്ച പല ഘടകങ്ങളും അത്തരം സിനിമകൾ തഴയപ്പെടാൻ കാരണമായി ഉണ്ടായിരുന്നിരിക്കണമെന്നും ram gopal varma പറയുന്നു. ഒരുപക്ഷെ ബാഹുബലി എന്ന ചിത്രം സംഭവിച്ചിരുന്നില്ല എങ്കിൽ ഒരുപാട് ബിഗ് ബജറ്റ് സിനിമകൾ ഇവിടെ സംഭവിക്കുമായിരുന്നില്ല എന്നും അതൊരു സത്യമാണെന്നും എന്ത് സിനിമ എവിടെ സംഭവിക്കുന്നു എന്നതിന് പ്രസക്തിയില്ല എന്നും ram gopal varma പറയുന്നുണ്ട്. അതുപോലെ രാം ചരൺ, പ്രഭാസ് പോലെയുള്ള താരോദയങ്ങളും പെട്ടെന്ന് സംഭവിച്ചതാണ്. ഇവരെല്ലാം വളരെ ചെറിയൊരു നാട്ടിൽ നിന്നും വന്നവരാണ്. അവർ ബോളിവുഡിൽ വലിയ താരങ്ങളെക്കാൾ പ്രശസ്തി നേടുന്നുവെന്നും നിങ്ങൾ നിർമ്മിക്കുന്ന ഏത് സിനിമയ്ക്കും കാഴ്ചക്കാരെ കണ്ടെത്തുക എന്നതാണ് ഇപ്പോഴുള്ള ഏറ്റവും ബുദ്ധിമുട്ടേറിയ ജോലിയെന്നും ram gopal varma ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.